നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നമ്മുടെ ബാലഗോപാലേട്ടനോട് ഒരു കാര്യം ചോദിച്ചു. വെറും അമ്പത് കോടി വേണമെന്നാണ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ചോദിച്ചത്. സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ട് വേണമെങ്കിൽ പത്ത് കോടി തരാമെന്ന് ധനമന്ത്രി ബാലഗോപാൽ പറഞ്ഞത്രേ. ഇതൊക്കെ ശരിയാണോ? ആവശ്യമുള്ള പൈസയാണ് ചോദിച്ചത് മന്ത്രി ബിന്ദു. ഒന്നര വർഷമായിട്ട് കുടിശ്ശികയായി കിടക്കുന്ന ആശ്വാസകിരണം ധനസഹായം പദ്ധതി വിതരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്, അല്ലാണ്ട് മന്ത്രിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ലത്രേ. അതുകൊണ്ട് അത്രയും ചോദിച്ചപ്പോൾ ഇത് കൊടുക്കേണ്ടതല്ലേ? എന്തിനാണ് ഈ ആശ്വാസകിരണം പദ്ധതി ഉള്ളതെന്നും കൂടി മനസ്സിലാക്കണം. മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെയും മറ്റു ഗുരുതര രോഗമുള്ളവരെയും ഒരു മുഴുവൻ സമയ പരിചാരകന്റെ സേവനം ആവശ്യമായ കിടപ്പിലായ രോഗികളെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസം അറുന്നൂറ് രൂപ നിരക്കിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഈ ആശ്വാസകിരണം. സത്യത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ നടക്കുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അങ്ങനെ ഒരു പദ്ധതി നടക്കുന്നതായിട്ടും സർക്കാർ പണം അതിനു വേണ്ടി മുടക്കുന്നതായിട്ടും ഒന്നും ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അടിയന്റെ ഒരു സംശയമാണ്. എന്ത് തന്നെയായാലും ഈ പദ്ധതി കുടിശ്ശികയായി കിടക്കുന്ന ഈ പദ്ധതിയിലെ പണം ആണ് അമ്പത് കോടി വേണമെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞത്. പക്ഷേ ധനമന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ട്രഷറി നിയന്ത്രണം അടക്കം കടുപ്പിച്ചിരിക്കുകയാണ്. അതായത് ഏതാണ്ട് ട്രഷറി പൂട്ടേണ്ടി വരുന്ന ഒരവസ്ഥ. പൂച്ച പെറ്റു എന്ന് പറഞ്ഞിട്ട് വരെ കാര്യമില്ല, പൂച്ച പെറ്റത് മാത്രമല്ല അവിടെ ഉള്ള കാട്ടം മുഴുവനും ഉണ്ട് താനും. അതാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ ധനമന്ത്രിക്ക് ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അൻപത് കോടിയൊന്നും ചിലവാക്കാൻ കഴിയില്ല. അപ്പോൾ മന്ത്രി ബിന്ദുവിന് അതത്ര രസിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം മന്ത്രി മന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് എട്ട് ലക്ഷത്തിലധികം രൂപ ധനമന്ത്രി അനുവദിച്ചിരുന്നു. ഇത് ലക്ഷമാണ്, എന്നിരുന്നാലും എട്ട് ലക്ഷത്തിലധികം രൂപ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. എട്ടേ മുക്കാൽ ലക്ഷത്തോളമാണ് അനുവദിച്ചതെന്നാണ് വിവരം. ഇത് ഈ ഒരു ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയ സമയത്ത് ഇത്രയധികം പണം മന്ത്രി മന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് എന്തിനാണ് നൽകിയതെന്നുള്ള ചോദ്യം അവിടെ ഒരു വാക്കുതർക്കം ഉണ്ടാവുകയാണ്. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പണം മന്ത്രി മന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണി അത് അത്യാവശ്യം മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് എന്തെങ്കിലും ഒരു പ്ലംബറൊക്കെ വിളിച്ച് ചെയ്യേണ്ട കാര്യമായിരിക്കുള്ളൂ. അതല്ലാതെ ഇത്രയും പണം അനുവദിച്ച് ഈ ട്രഷറി പൂട്ടേണ്ട ഒരു സമയത്ത് എന്തിനാണ് ധനമന്ത്രി ഈ പണം അനുവദിച്ചത്?
കാരണം അത് ആവശ്യപ്പെട്ടത് മന്ത്രി വീണ ജോർജ്, വി ശിവൻകുട്ടി, സജി ചെറിയാൻ, അബ്ദുറഹിമാൻ തുടങ്ങിയ മന്ത്രിമാരാണ്. ഇവരുടെ എല്ലാവരുടെയും കൂടിയാണ് ഇത്രയധികം രൂപ വരുന്നത്. ചെറിയ അറ്റകുറ്റപ്പണികൾക്കൊക്കെ എന്തിനാണ് ഇത്രയധികം രൂപ എന്നുള്ളത് മനസ്സിലാകുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഏതാണ്ട് ഒന്നേ മുക്കാൽ കോടി രൂപയോളമാണ്, ഒരു കോടി രൂപയിലധികമാണ് മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിന് വേണ്ടിയിട്ട് ചെലവഴിച്ചതെന്നാണ് മരുമകനായിട്ടുള്ള മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയിൽ യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞത്. ഒന്ന് ആലോചിച്ചു നോക്കണം, ഇത്രയേറെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇടപാടുകളൊക്കെ ഈ മന്ത്രിമന്ദിരങ്ങളിൽ അടക്കം നടക്കുന്നത്. ആ എട്ട് ലക്ഷം രൂപ ഒന്ന് ആലോചിച്ചു നോക്കുക, ഒരു കോടി രൂപയും കൂടി വെച്ച് നോക്കുക. ഈ എന്നിട്ടാണ് ഇത് മുഴുവനും ഇത്തരത്തിലുള്ള മന്ത്രിമാരുടെ എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ പണം അനുവദിക്കുകയും ആശ്വാസകിരണം പദ്ധതി പോലെയുള്ള ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് പണം അനുവദിക്കാതിരിക്കുകയും ചെയ്യുകയാണ്. അതായത് പത്ത് കോടി രൂപ വേണമെങ്കിൽ തരാമെന്നാണ് പറഞ്ഞത്. ബാക്കി പൈസ എന്തേ? ബാക്കി പൈസ എന്ന് കൊടുക്കും? ഇപ്പോൾ തന്നെ കുടിശ്ശികയായിട്ടാണ് ഈ അൻപത് കോടിയോളം രൂപ ആയിട്ടുള്ളത്. ആ കുടിശ്ശികയെങ്കിലും കൊടുത്തു തീർക്കണ്ടേ? ബാലഗോപാലേട്ടൻ ഈ മുഖ്യമന്ത്രി പറയുന്നത് മാത്രം കേട്ടിട്ട് വല്ല കാര്യവുമുണ്ടോ? അത് മാത്രമല്ല, കൂടുതലൊന്നും മന്ത്രി ബിന്ദു ചോദിച്ചിട്ടുമില്ല. ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ അൻപത് കോടി ആശ്വാസ കിരണത്തിന് വകയിരുത്തിയിട്ടുണ്ടായിരുന്നു. ആ പണം മാത്രമാണ് മന്ത്രി ബിന്ദു ആവശ്യപ്പെട്ടത്. എല്ലാ രംഗത്തും കുടിശ്ശികയാക്കിയിട്ടുള്ള ബാലഗോപാലാകട്ടെ ഈ ആവശ്യം അങ്ങ് കണ്ണടച്ച് തള്ളുകയാണ് ചെയ്തത്. ഇതുകൊണ്ട് പത്ത് കോടി തരാം, അതുകൊണ്ട് കുടിശ്ശിക കൊടുക്കാൻ പറ്റില്ലെന്ന് ബിന്ദുവിന് നന്നായിട്ടറിയാം. തീവ്രമായിട്ടുള്ള ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും നൂറ് ശതമാനം അന്ധത ബാധിച്ചവരെയും ബുദ്ധിമാന്ദ്യം, ഓട്ടിസം, സെറിബ്രൽ പാൾസി തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചവരെയും പ്രായാധിക്യം കൊണ്ടും ക്യാൻസർ മുതലായ പല വിധത്തിലുള്ള അസുഖങ്ങൾ കൊണ്ടുമെല്ലാം കിടപ്പിലാവുകയും ചെയ്ത ദൈനംദിന കാര്യങ്ങൾക്ക് പരസഹായം ആവശ്യമായിട്ടുള്ളവരെ പരിചരിക്കുന്നവർക്ക് നൽകാനാണ് ഈ അറുന്നൂറ് രൂപ പ്രതിമാസം അറുന്നൂറ് രൂപയാണെന്ന് ആലോചിച്ചു നോക്കണം. പ്രതിമാസമാണ്, പ്രതിദിനമല്ല, പ്രതിമാസം അറുന്നൂറ് രൂപ നിരക്കിൽ ധനസഹായം ഈ പദ്ധതിയിലൂടെ നൽകുന്നത്. ആ പദ്ധതി വരെ മുടക്കിയിട്ടിരിക്കുകയാണ്. അതായത് അത്ര തുച്ഛമായ തുകയ്ക്ക് ഇത്തരം ഒരു കാര്യം ചെയ്യുന്നതിന് ഏർപ്പാടാക്കിയിട്ടുള്ള ഈ പദ്ധതി വരെ ഈ സർക്കാരിന്റെ കാലത്ത് മുടക്കിയിട്ടിരിക്കുകയാണ്. അത് കുടിശ്ശികയായി കിടക്കുകയാണ്. കുടിശ്ശികയായി അൻപത് കോടിയോളം വരികയാണ്. ഈ അൻപത് കോടിയോളം വരികയും ഇത് ഇത്രത്തോളം പണം വകയിരുത്തുകയും ചെയ്തതാണ്. ആ വകയിരുത്തിയ പണം ചോദിച്ചിട്ട് പോലും കൊടുക്കാനായിട്ട് ധനമന്ത്രിയുടെ പക്കൽ ഇല്ല. എന്തുകൊണ്ടാണ് ധനമന്ത്രിയുടെ പക്കൽ ഇതിനൊന്നും പണമില്ലാതെ പോകുന്നത്?
എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിന്റെ ഖജനാവിനെ അതിനെ കൃത്യമായ രീതിയിൽ പരിപാലിക്കേണ്ടത്? ഇത് ധനമന്ത്രിക്ക് അറിയായികയാണോ? മുൻ മന്ത്രി തോമസ് ഐസക്കിന് പിന്നെ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. തോമസ് ഐസക് എവിടെന്നെങ്കിലും ഏതെങ്കിലുമൊക്കെ രീതിയിൽ എന്തുട്ടായ്പ വഴിയാണെങ്കിലും പണം കടം വാങ്ങി ആ പദ്ധതികളെല്ലാം അങ്ങ് നടപ്പാക്കും. അതുകൊണ്ട് പിണറായി സർക്കാരിന് ആ ഒരു സമയത്ത് വളരെ വലിയൊരു അംഗീകാരമൊക്കെ ലഭിച്ചിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടത്തി വെച്ചിട്ട് ഇപ്പോൾ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥ അവിടെ ഉണ്ട് എന്നുള്ളത് ഒരു വാസ്തവമായ കാര്യമാണ്. അങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, സാമ്പത്തിക നിയന്ത്രണമുണ്ടെങ്കിൽ മന്ത്രിമാരുടേതടക്കമുള്ള പദ്ധതികൾ മാറ്റിവെക്കുകയും പൊതുജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന പദ്ധതികൾക്ക് പണം അനുവദിക്കുകയുമാണ് ഒരു മന്ത്രി എന്ന നിലയിൽ, ഒരു ധനമന്ത്രി എന്ന നിലയിൽ കെ എൻ ബാലഗോപാൽ ചെയ്യേണ്ടത്. പക്ഷെ അദ്ദേഹം നേരെ തിരിച്ചാണ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് മന്ത്രിമാരുടെ സകല സുഖ സൗകര്യങ്ങൾക്കും വേണ്ടിയിട്ട് പണം അനുവദിക്കുകയും സാധാരണക്കാരന്റെ ഏറ്റവും എന്താ പറയാ ഏറ്റവും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യന്റെ ഇത്തരത്തിലുള്ള പദ്ധതിയുടെ പണം വരെ മുടക്കിയിട്ടിരിക്കുകയാണ്. ഒരു പദ്ധതിക്ക് പണം കൊടുക്കാണ്ടായ ആ പദ്ധതി മുടങ്ങുമല്ലോ. ഒരാൾക്കെങ്കിലും ആ പദ്ധതി വഴി എന്തെങ്കിലും ഒരു ഗുണം ലഭിക്കുന്നുണ്ടെങ്കിൽ ആ ഗുണവും കൂടി ഇല്ലാതാകുമല്ലോ. ഇതെല്ലാം അറിവില്ലാത്ത ആൾക്കാരല്ല ഈ മന്ത്രിമാർ. ഇവർക്കിതൊന്നും അറിയായികയല്ല, പക്ഷെ ഇവർ ഇതെല്ലാം നേരെ കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മന്ത്രി ബിന്ദുവും മന്ത്രി കെ എൻ ബാലഗോപാലും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അത് ചെയ്യേണ്ട ഒരു സ്ഥാനത്തിരിക്കുന്നയാൾക്ക് ഇത് കൃത്യമായി ചെയ്തു തീർക്കാൻ പണം നൽകാതെ വരുമ്പോൾ, ആ പദ്ധതിക്ക് ആവശ്യമായ കാര്യങ്ങൾ നൽകാതെ വരുമ്പോൾ, അത് മുടങ്ങുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് വന്നു ചേരുക ആ വ്യക്തിയിലാണ്, ആ നിശ്ചിത വ്യക്തിയിലാണ്. അത് മറ്റൊരാൾക്ക് അത്രത്തോളം മനസ്സിലാകണമെന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികൾക്കെല്ലാം, ആശ്വാസകരണം പോലുള്ള ഇത്തരത്തിലുള്ള പദ്ധതികൾക്കെല്ലാം പണം മുടക്കുകയും അതിന് പണം മുടക്കുക എന്ന് പറഞ്ഞാൽ കൊടുക്കാതിരിക്കുകയും ബാക്കി കാര്യങ്ങൾക്കെല്ലാം പണം നൽകുകയും ചെയ്യുന്ന മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പദ്ധതിയോട്, നടപടിയോട് തീർത്തും എതിർപ്പോടെയാണ് മന്ത്രി ബിന്ദു പ്രതികരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇത് ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു പരാതി മുഖ്യമന്ത്രി പിണറായി വിജയനും നൽകാനാണ് മന്ത്രി ബിന്ദുവിന്റെ നീക്കമെന്നാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. അത്തരത്തിലൊരു കാര്യം കൂടി മന്ത്രി മുഖ്യമന്ത്രിയുടെ മുമ്പിൽ എത്തുകയാണെങ്കിൽ മുഖ്യമന്ത്രിയും ധനവകുപ്പ് മന്ത്രിയും തമ്മിലുള്ള ചില ചെറിയ ചില അസ്വാരസ്യങ്ങളുണ്ട്. അത് വലിയ പ്രശ്നത്തിലേക്ക് മാറേണ്ട ഒരു കാരണമുണ്ടാവുകയും ചെയ്യും. നന്ദി.